മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്തായിരിക്കും അല്ലേ നമ്മളിതിന്റെയൊക്കെ പേര് മറന്നു പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ പരിചയപ്പെടാം. ആദ്യമായിട്ട് വരുന്നത് റോ സിൽക്കാണ്. ഈ റോ സിൽക്ക് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് സൈഡാണ്. നമുക്ക് ടോപ്പും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് കാഞ്ചീപുരം സിൽക്കാണ്. ഇത് പ്ലെയിൻ കളേഴ്സിൽ അവൈലബിൾ ആണ്. അതേപോലെ വീവ്സ് വരുന്ന പാറ്റേണിലും അവൈലബിൾ ആണ്. ഇതും കുറച്ച് എക്സ്പെൻസീവ് സൈഡാണ്, പക്ഷേ അതിന്റെ ലുക്ക് അടിപൊളിയായിരിക്കും. കോട്ടൺ മെറ്റീരിയലിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. ഇതിൽ നമുക്ക് പ്യുവർ കോട്ടണും സ്വിസ് കോട്ടണായിട്ടും കിട്ടാറുണ്ട് കേട്ടോ. ഒരുപാട് കാലമായിട്ട് ട്രെൻഡിലുള്ള ഒരു മെറ്റീരിയലാണ് ഈ കലംകാരി. ഇതിലെ പ്രിൻസൊക്കെ കുറച്ച് ക്ലിയർ കുറവായിരിക്കും, പക്ഷെ എന്നാലും നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് അജ്രക് പ്രിൻസ് ആണ്. ഇതിപ്പോൾ പുതുതായിട്ട് ട്രെൻഡിലുള്ള ഒരു മെറ്റീരിയലാണ്. ലാസ്റ്റ് വൺ വരുന്നത് ബാന്തിനി പ്രിന്റ് ആണ്. ഇത് മെറ്റീരിയലിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഇതിന് പ്രൈസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കോട്ടണിലാണെങ്കിൽ ഒരു റേറ്റ്, ചന്ദേരി സിൽക്കിലാണെങ്കിൽ റേറ്റ്. ഇതൊരു ടൈ ആൻഡ് ഡൈ പാറ്റേൺ ആയതുകൊണ്ട് തന്നെ എക്സ്പെൻസീവ് സൈഡിലേക്കും ഇത് വരാറുണ്ട്.